ഗായത്രിപ്പുഴയിൽ ചീരക്കുഴി റെഗുലേറ്ററിന് താഴെയായി ഒഴുക്കിൽപ്പെട്ട് പന്ത്രണ്ട് വയസ്സുകാരൻ മരിക്കുകയുണ്ടായി. പാലക്കാട് പുതുശ്ശേരി സ്വദേശി മനോജിന്റെയും ജയശ്രീയുടെയും മകൻ വിശ്വജിത്താണ് മരിച്ചിരിക്കുന്നത്. അച്ഛന്റെ നാടായ പുതുശ്ശേരിയിൽ പഠിക്കുകയായിരുന്ന വിശ്വജിത്ത് കഴിഞ്ഞ ദിവസമാണ് അമ്മ വീടായ ലക്കിടിയിലെത്തിയത്. വേനലവധി ആഘോഷിക്കാൻ മുതിർന്നവരും കുട്ടികളും അടങ്ങുന്ന പത്തോളം പേരടങ്ങുന്ന സംഘത്തോടൊപ്പമാണ് വിശ്വജിത്ത് ചീരക്കുഴിക്കടുത്ത് പോയത്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഘം പുഴയിലെത്തിയത്. സുഹൃത്തുക്കളോടൊപ്പം പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ പഴയലക്കിടി നാലകത്ത് കാസിമിന്റെ മകൻ അബു സഹദയാണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. രക്ഷിക്കാൻ ശ്രമിച്ച ഹനീഫയുടെ മകൻ കജാ ഹുസൈനും ഒഴുക്കിൽപ്പെട്ടു. ഇരുവരെയും രക്ഷിച്ച് പുഴയിലുണ്ടായിരുന്ന പാറയോടടുപ്പിച്ച ശേഷമാണ് വിശ്വജിത്ത് ഒഴുക്കിൽപ്പെടുന്നത്. സംഘത്തിലുണ്ടായിരുന്ന കസീം പുഴയിലിറങ്ങി മൂന്ന് കുട്ടികളെയും രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരെ മാത്രമേ കരക്കെത്തിക്കാനായുള്ളൂ. രണ്ട് ദിവസം മുമ്പുണ്ടായ വേനൽ മഴയിൽ ഗായത്രിപ്പുഴയിൽ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതോടെ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നിരുന്നതിനാൽ പുഴയിൽ ഒഴുക്കുണ്ടായിരുന്നു. വിവരം അറിഞ്ഞെത്തിയ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ചീരക്കുഴി പാറപ്പുറം സ്വദേശി പ്രദീപാണ് കുട്ടിയെ മുങ്ങിയെടുത്തത്. ആലത്തൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന പ്രവർത്തകരെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങും മുമ്പ് കുട്ടികളെ കണ്ടെത്തി. ഉടൻ പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. വേനലവധി പ്രമാണിച്ച് ഇപ്പോൾ കുട്ടികളെല്ലാം വളരെയധികം ആഹ്ലാദത്തിലാണ്. എന്നാൽ കുട്ടികളെ ഈ ഒരു സമയത്താണ് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം വലിയ രീതിയിലുള്ള അപകടങ്ങൾ നമ്മുടെ പ്രകൃതി തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ഇതിനെല്ലാം തക്കതായിട്ടുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സുരക്ഷാ മുൻകരുതലുകളും വീട്ടിൽ തന്നെ എടുക്കേണ്ടതുമാണ്. കുട്ടികൾക്ക് നേരെയുള്ള ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അപകടങ്ങൾ നമ്മുടെ വീടുകളിൽ വരെ ഒളിച്ചിരിപ്പുണ്ട്. വന്യമൃഗങ്ങളും അതുപോലെ തന്നെ ചുറ്റുമുള്ള ആളുകളും പ്രകൃതിയിലെ ഇത്തരത്തിലുള്ള വിനോദങ്ങളും എല്ലാം അപകടങ്ങളാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വീട്ടിലുള്ളപ്പോൾ അവരെ സുരക്ഷിതരാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തരുടെയുമാണ്. വീടുകളിലെ സുരക്ഷയാണ് ആദ്യം ഉറപ്പാക്കേണ്ടത്. എങ്കിൽ മാത്രമേ പ്രകൃതിയുടെ സുരക്ഷ നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കൂ. മാതാപിതാക്കൾ മാത്രമല്ല, സമൂഹത്തിലെ ഓരോ പൗര മുതിർന്ന ആളുകളും ഇതിന്റെ ഉത്തരവാദികളാവണം. കാരണം കുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾ പറഞ്ഞു കൊടുത്ത് അവരെ വീട്ടിലേക്ക് മടക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ സുരക്ഷയെ മുൻകരുതലുകൾ എടുക്കേണ്ടതും നമ്മൾ ഓരോരുത്തരുമാണ്. ഇതിനു മുമ്പും ഒരു ബാലന്റെ കഴുത്തിൽ തുണി മുറുകി മരിച്ച സംഭവം നമ്മൾ കണ്ടതാണ്. വേനലവധിയിൽ ഇത്തരത്തിലുള്ള പല കുസൃതികളും കുട്ടികൾ കാണിക്കുമ്പോൾ ജീവൻ വരെ അപകടമുണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെല്ലാം കുട്ടികളെ മാത്രം പഴിചാരാതെ മാതാപിതാക്കളും നമ്മൾ ഓരോ മുതിർന്ന ആളുകളും അതിന്റെ ഉത്തരവാദികളാണെന്ന് വ്യക്തമായ ധാരണ നമുക്കുണ്ടാവണം. കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വവും ബോധവുമാണെന്നുള്ളത് നമ്മളെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ ഇനിയും നമ്മൾ കാണേണ്ടിയും സാക്ഷിയാകേണ്ടിയും വരും.